الله كل هؤلاء محمد جارهم مضيئهم منيلهم محمد. نحن كالفراش والذباب يا محمد، ما لنا عون سواك يا رؤوف محمد. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. റബീഇന്റെ പൊന്നമ്പിളി മാനത്ത് പ്രത്യക്ഷപ്പെട്ടത് മുതൽ മുസ്ലിമീങ്ങളെല്ലാം വളരെയധികം സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്. ലോകത്ത് എവിടെയെല്ലാം മുസ്ലിം ഉണ്ടോ അവിടെയൊക്കെയും ഈ സന്തോഷം ഉണ്ട്. കാരണം നമ്മളെല്ലാം നെർവയിലാകാൻ കാരണക്കാരായ, നമുക്ക് ഹിദായത്ത് ലഭിക്കാൻ സബബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജന്മം കൊണ്ട് അനുഗ്രഹീതമായതാണ് റബീഉൽ അവ്വൽ. ആ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കടന്നു വരുമ്പോൾ അതിൽ ആഹ്ലാദിക്കുക, സന്തോഷിക്കുക എന്നത് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിൽ ആരും പറഞ്ഞറിയിക്കാതെ തന്നെ ഉണ്ടാകേണ്ടതുമായ കാര്യമാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്നേഹപ്രകടനം അത് ഇന്ന് നമ്മൾ കാണിക്കുന്നത് പോലുള്ള വെറും ആ ഒരു വാക്കിലോ ഒതുങ്ങിയ, അതല്ലെങ്കിൽ ഒരു ജാഥയിൽ ഒതുങ്ങുന്ന, അതല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ ഒതുങ്ങുന്ന, അതല്ലെങ്കിൽ അല്പം മൗലിദ് ഓതുന്നതിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സ്നേഹമല്ല ഉണ്ടാവേണ്ടത്. ഇതെല്ലാം സ്നേഹത്തിന്റെ അടയാളങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്ത് വേണം, അത് വുജൂബാണ്. ആ മഹബത്തിന്റെ അടയാളപ്പെടുത്തലുകളാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. റബീഉൽ അവ്വൽ വരുമ്പോൾ നമ്മൾ അതിൽ സന്തോഷം കാണിക്കുന്നു. എല്ലാ അർത്ഥത്തിലും നമ്മൾ അതിൽ സന്തോഷവാന്മാരാണ്. അത് മഹബത്തിന്റെ അടയാളമാണ്. റബീഉൽ അവ്വലിൽ നമ്മൾ മൗലിദുകൾ നിരന്തരം ഓതുന്നു. പള്ളികളിലും സ്ഥാപനങ്ങളിലും വീടുകളിലും മറ്റിടങ്ങളിലുമൊക്കെ മദ്ഹുകൾ നമ്മൾ ചൊല്ലുന്നു, പാടി പറയുന്നു. അതെല്ലാം ആ മഹബത്തിന്റെ അടയാളങ്ങളാണ്.
അതേപോലെ അന്നദാനങ്ങൾ ഉണ്ടാക്കുന്നു, പാവങ്ങൾക്ക് പല രൂപത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നു, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിൻ്റെയൊക്കെ ഭാഗമായി പലയിടത്തും പല ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മഹബത്തിന്റെ അടയാളപ്പെടുത്തലുകളാണ്. ഒരു മുസ്ലിമായ മനുഷ്യന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉള്ള ആ മഹബത്തിന്റെ ലക്ഷണങ്ങളാണ്, അടയാളങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ്. റസൂലുള്ളാഹി പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അവൻ ഈമാനിന്റെ രുചിയറിഞ്ഞു, ഈമാനിന്റെ മാധുര്യം അവൻ എത്തിച്ചവനായി. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ മൂന്ന് കാര്യം വിശദീകരിച്ചതിൽ ഒന്നാമതായി പറഞ്ഞു, അൻ യകൂനല്ലാഹു വ റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. ഒരു മുസ്ലിമിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഏറ്റവും പ്രിയങ്കരമായത് അള്ളാഹും റസൂലുമായിരിക്കണം മറ്റെല്ലാറ്റിനേക്കാളും. മറ്റെല്ലാറ്റിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഒന്നാമതായി അള്ളാഹും റസൂലുമായിരിക്കണം. അത് ഒരു മുസ്ലിമായ മനുഷ്യനുണ്ടാവേണ്ടതാണ്. അതുണ്ടായാൽ അവൻ ഈമാനിന്റെ മാധുര്യത്തിന്റെ ഒരു ഭാഗം എത്തിച്ചവനായി. എന്താണ് അള്ളാഹു ആയിരിക്കണം ഏറ്റവും ഇഷ്ടപ്പെട്ടത്, റസൂലുള്ളാഹി തങ്ങളായിരിക്കണം ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു. ഈ പറഞ്ഞ കോലത്തിൽ അള്ളാഹു തആലയെ നമ്മൾ ആരാ ഇഷ്ടപ്പെട്ടത്? മറ്റുള്ളതിനേക്കാളൊക്കെ അള്ളാഹു ആയിരിക്കണം നമ്മിലേക്ക് ഇഷ്ടപ്പെട്ടത്. മഹാന്മാർ പല കോലങ്ങളിൽ ഇത് നിർവചിച്ചിട്ടുണ്ട്. അല്ലാ യറാക ഹൈസു നഹാക് വലാ യഫ്ഖിദക ഹൈസു അമറക്. അല്ലാഹു തആല നിന്നോട് നിന്നെ കാണണം എന്ന് പറഞ്ഞിടത്ത് നിന്നെ കാണാതിരിക്കരുത്, നിന്നെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞിടത്ത് നിന്നെ കാണാനും പാടില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അല്ല യറാക ഹൈസു നഹാക്. അള്ളാഹുവിനോട് മഹബത്തുണ്ട് നമുക്ക്, നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ അള്ളാഹു നീ ഉണ്ടാവണമെന്ന് പറഞ്ഞിടത്തൊക്കെ നമ്മൾ ഉണ്ടായിരിക്കണം, നമ്മുടെ സാന്നിധ്യം അവിടെയൊക്കെ ഉണ്ടാവണം. അതിൽപ്പെട്ട ഒന്നല്ലേ പള്ളി എന്ന് പറയുന്നത്. അഞ്ചു നേരത്ത് പള്ളിയിൽ പോയി നിസ്കരിക്കണം എന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്ന് വിവരം കിട്ടി തന്നതാണ്, പറഞ്ഞു തന്നാണ്. അപ്പൊ അള്ളാഹിന്റെ ഓർഡറാണിത്. പള്ളി അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. പള്ളിയിൽ മുസ്ലിമീങ്ങൾ പോവണം, പള്ളിയിൽ ഹാജരാവണം, പള്ളിയിലെ നിസ്കാരങ്ങളിൽ ജുമുഅകളില് ഒക്കെ മുസ്ലിമീങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം എന്നത് അള്ളാഹുവിന്റെ ഓർഡറാണ്, മറ്റാരുടെയും തീരുമാനമല്ല. അള്ളാഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നതാണതെല്ലാം. അപ്പോ പള്ളിയിൽ കാണണം.
പിന്നെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിടത്ത് നമ്മളെ കാണാനും പാടില്ല. വലാ അല്ലാ യറാക ഹൈസു നഹാക്. വിരോധിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു മുസ്ലിമായ മനുഷ്യനോട് പാടില്ല, അത് ഹറാമാണ് എന്ന് പറഞ്ഞു തന്നിടത്ത് നമ്മളെ കാണാൻ പാടില്ല. അവിടെ നമ്മൾ പോയി നമ്മുടെ ചലനം അവിടെയുണ്ടായി, നമ്മുടെ ഭാഗധേയത്വം അവിടെയുണ്ടായി. പിന്നെ എങ്ങനെ അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയാ? അള്ളാഹു തആല വലാ യഫ്കിദക ഹൈസു അമറക, നിന്നോട് കൽപ്പിച്ചിടത്ത് നിന്നെ അള്ളാഹു കാണുന്നുമില്ല, പിന്നെ എങ്ങനെ അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെന്ന് പറയുക? അപ്പോ നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, റസൂലുള്ളാഹി തങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് വാക്കിൽ ഒതുങ്ങുന്നത്, അതല്ലെങ്കിൽ ചില കാട്ടിക്കൂട്ടലുകളിൽ ഒതുങ്ങുന്നത് മാത്രമാകുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട സംഗതി നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അള്ളാഹു എന്നെ വീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഈ പോകുന്ന സ്ഥലം അത് അള്ളാഹു തആല എനിക്ക് എന്നോട് പോകാൻ പറഞ്ഞ ഇടമാണോ, ഞാൻ ഹാജരാകാൻ പറഞ്ഞ ഇടമാണോ, എങ്കിൽ ഞാൻ അവിടെ ഹാജരായിരിക്കണം, അള്ളാഹു എന്നെ കാണണം അവിടെ. അതല്ല എന്നോട് കാണരുതെന്ന് പറഞ്ഞ സ്ഥലമാണോ, എന്നാൽ ഞാൻ അങ്ങോട്ട് പോകാൻ പാടില്ല, അള്ളാഹു എന്നെ അവിടെ കണ്ടുപോകരുത് എന്ന ചിന്ത ഒരു മുസ്ലിമായ മനുഷ്യനുണ്ടാവണം. ഞാനത് വിശദീകരിക്കുന്നില്ല. രണ്ടാമതായി വ റസൂലുഹു, അള്ളാഹുവിന്റെ റസൂലും ഒരാളിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കണം. റസൂലുള്ളാഹി തങ്ങൾ പ്രിയപ്പെട്ടതാകണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് കൊണ്ടുവന്ന കാര്യങ്ങൾ അത് നമ്മൾ പ്രാവർത്തികമാക്കണം. നിങ്ങൾ ചെയ്യരുതേ എന്ന് റസൂലുള്ളാഹി തങ്ങൾ നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്യൽ റസൂലുള്ളാഹിക്ക് ഇഷ്ടല്ല. റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് വിലക്കി തന്ന കാര്യങ്ങൾ, അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്ന് തന്ന കാര്യങ്ങൾ, പറഞ്ഞു തന്ന കാര്യങ്ങൾ നമ്മിൽ ഉണ്ടാവൽ, നാം അത് ചെയ്യൽ, നാം അതിൽ സന്നിഹിതരാകൽ റസൂലുള്ളാഹി തങ്ങൾ പൊരുത്തപ്പെടുകയില്ല. പിന്നെ എങ്ങനെയാ റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ ഇഷ്ടപ്പെട്ടവരാകുക? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ആരെങ്കിലും എന്റെ ചര്യ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടവനായി, എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാലോ എന്റെ കൂടെ സ്വർഗത്തിലുമായിരിക്കും. അപ്പൊ നമ്മൾ അള്ളാഹും റസൂലും കൽപ്പിച്ചത് എന്തൊക്കെയുണ്ടോ അതിലൊക്കെ നമ്മോട് കഴിയുന്ന രൂപത്തിൽ നമ്മുടെ കഴിവിന്റെ പരമാവധി നാം ചെയ്യുകയും പാടില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് പരമാവധി നമ്മൾ വിട്ടു നിൽക്കാനും മാറി നിൽക്കാനും ശ്രമിക്കുകയും വേണം. എന്നിട്ട് അതിനോടനുബന്ധമായി കൊണ്ട് നമുക്ക് മറ്റ് മഹബത്തിന്റെ അടയാളങ്ങളൊക്കെ നമ്മിലുണ്ടാകുമ്പോ അതാണ് ശരിയായ മഹബത്ത്.
അല്ലാതെ ഈ പറഞ്ഞ വക കാര്യങ്ങളൊന്നുമില്ലാതെ അഞ്ചു നേരത്തെ നിസ്കാരം അത് തോന്നുമ്പോ ചൊല്ലിയാണ്. എന്നാൽ നബിദിനം വന്നാൽ ജോറാണ് ആഘോഷം. നേരം പുലരുവോളം തോരണം കെട്ടാനും അതിനു വേണ്ടി അലങ്കരിക്കാനും മറ്റൊക്കെ സജീവായിരിക്കും. വെളുക്കാൻ നേരത്ത് സുബൈന്റെ നേരാകുമ്പോ കുറുക്കൻ പോയി ഉറങ്ങുന്നത് പോലെ കിടന്നുറങ്ങുക, സുബൈസ്കാരില്ല. എവിടെയാ മഹബത്ത്? ആരോടുള്ള മഹബത്തിന്റെ പേരിലായി ഉറക്കമൊഴിച്ചത്? ഇതിന് റസൂലുള്ളാഹി തങ്ങൾ അവഹേളിക്കുക എന്നാ പറയുക. അള്ളാഹുവിന്റെ റസൂലിനുള്ള മഹബത്തല്ല ഇത്. അതേപോലെ കുറെ വെച്ച് വിളമ്പ, കുറെ ശാപ്പാട്, അതിലൊതുങ്ങി. ആ ശാപ്പാടുണ്ടാക്കുന്ന മനുഷ്യന്മാര് അന്ന് ഇശ നിസ്കാരമില്ല, സുബഹി നിസ്കാരമില്ല. ആരെ മഹബത്താണിത്? ചോറിന്റെ മഹബത്ത് എന്നതിന് പറയാ. മുത്തുനബി തങ്ങളുടെ മഹബത്തല്ല അത്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. നമ്മിൽ നിർബന്ധമായ കാര്യങ്ങൾ നിലനിർത്തുകയും വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ പാടെ നമ്മൾ ഉപേക്ഷിക്കുകയും അതോടുകൂടി റസൂലുള്ളാഹി തങ്ങളും അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്ന മറ്റ് പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാകുകയും ചെയ്യുമ്പോ അവിടെയാണ് റസൂലുള്ളാഹി തങ്ങളുടെ ഇഷ്ടം നമുക്കുണ്ടാവുക, നമ്മെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടലും ഉണ്ടാവുക. ഇത് തിരിച്ചറിയാതെ പോയിട്ടുണ്ട് നമ്മൾ. മഹാന്മാരായ സ്വഹാബത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ് ഇതേവരെ കഴിഞ്ഞു പോയ സ്വാലിഹീങ്ങൾ, അയിമ്മത്തുകൾ എല്ലാവരും ഈ പറഞ്ഞ രൂപത്തിലായിരുന്നു അവരുടെ മഹബത്ത് അവർ പ്രകടിപ്പിച്ചിരുന്നത്. എങ്ങനെ? അവര് അവരുടെ ജീവിതം ക്ലിയറാണ്, വളരെ ക്ലിയറായ ജീവിതമാണ് അവർ നയിച്ചത്, കാഴ്ചവെച്ചത്. അതോടുകൂടി അവർ ഈ പറഞ്ഞ മഹബത്തിന്റെ കാര്യങ്ങളൊക്കെ അവരിലുണ്ട്. നമ്മളോ, നമ്മിൽ അതൊന്നുമില്ല. മഹബത്തിന്റെ ഈ അടയാളപ്പെടുത്തലുകൾ മാത്രം നമ്മിൽ ബാക്കിയായി. അതുകൊണ്ട് പ്രതിഫലം കിട്ടൂല എന്ന് ഞാൻ പറയണില്ല. അഞ്ചൊക്കെ നിസ്കരിക്കാത്തൊരു മനുഷ്യൻ മൗലിദ് ഓതിയാൽ കൂലി കിട്ടൂല എന്ന് ഞാൻ പറയണില്ല. കൂലി കിട്ടും, പക്ഷേ അത് മഹബത്തല്ല. അവന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂലിയില്ല എന്ന് അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് ഉണ്ടാവേണ്ടത് റസൂലുള്ളാഹി തങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുക, പാടില്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കുക, ആ നിലക്കുള്ള മഹബത്താണ് വേണ്ടത്. അപ്പോഴേ ശരിയായ മഹബത്ത് ആകുകയുള്ളൂ. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ പറഞ്ഞല്ലോ, മുൻകഴിഞ്ഞു പോയ മഹത്തുക്കളൊക്കെ നമുക്ക് കാണിച്ചു തന്നത് അങ്ങനെയാണ്. അതാണ് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതും നടപ്പിലാക്കേണ്ടതും നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതൊക്കെ അതാണ്. ആ നിലയ്ക്ക് ജീവിതം ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ് അവർ പാട്ടുപാടിയതെല്ലാം, അവർ മദ്ഹ് ചെയ്തതെല്ലാം. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങളെ പുകഴ്ത്തിയത് എത്രയാണ്, എത്ര മായ വരികളാണ് ബഹുമാനപ്പെട്ടവർ പാടിയത്. അനവധിയുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ അംഗീകാരം കൊടുത്തു, റസൂലുള്ളാഹി തങ്ങൾ ഷാൾ അണിയിച്ചു, അള്ളാഹുവിന്റെ റസൂൽ അതിന് സ്വീകാര്യത നൽകി. മഹാന്മാരായ സ്വഹാബത്ത് ഒരുപാട് പേര്, സ്വഹാബികൾക്ക് ശേഷമുള്ളവര്, അയിമ്മത്ത്, ഇവരൊക്കെ മൗലിദിന്റെ ഗ്രന്ഥങ്ങൾ രചിച്ചു, അവരൊക്കെ വലിയ സദസ്സുകൾ ഉണ്ടാക്കി, ഒരുപാട് പദ്യങ്ങൾ ഉണ്ടാക്കി. ഇത് ചെയ്തവരൊക്കെ അവർ ജീവിതം 100% ചിട്ടപ്പെടുത്തിയാണ്, എന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്തത്. അപ്പോഴേ ശരിക്കും അതുകൊണ്ടുള്ളൊക്കെ പ്രയോജനം നമുക്കുണ്ടാവുകയുള്ളൂ, ശരിയായ മഹബത്തും ആവുകയുള്ളൂ. അല്ലാഹു തആല നല്ലത് നല്ലതുപോലെ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ ഇഷ്ടപ്പെടണം. അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മറ്റുള്ളതിനേക്കാളെല്ലാം നമുക്ക് പ്രിയപ്പെട്ടത് അള്ളാഹും റസൂലും ആകണം എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ നിലക്കുള്ള ഞാൻ ഈ സൂചിപ്പിച്ച രൂപത്തിലുള്ള മഹബത്ത് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. രണ്ടാമതായി ഈമാനിന്റെ മാധുര്യം എത്തിക്കുന്ന കാര്യം വാ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം ഒരാൾ മറ്റൊരാളെ ഇഷ്ടപ്പെടുക. ദീനിയായ കാര്യത്തിൽ മുന്നേറാൻ വേണ്ടി ഒരു കൂട്ടാളിയായി ഒരാളെ ഇഷ്ടപ്പെടുക. മൂന്നാമതായി അൻ യക്റഹ അൻ യഊദ ഇലൽ കുഫ്രി ബഅദ അൻ അൻഖദഹു അല്ലാഹു മിൻഹാ കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ. അല്ലാഹു തആല നമുക്ക് ഹിദായത്ത് തന്നു, നമ്മെ അല്ലാഹു തആല നേർവഴിയിലാക്കി, ഹിദായത്തിന്റെ വെളിച്ചം അല്ലാഹു നമുക്ക് തന്നു. ഇത് കിട്ടിയതിനു ശേഷം പിന്നീട് നമ്മൾ കുഫറിലേക്ക്, അവിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോകലിനെ വെറുക്കണം. ആ വെറുപ്പ് ഏതുപോലെ നമ്മെ പിടിച്ച് നരകത്തിലേക്ക് എറിയപ്പെടൽ, തീകുണ്ടത്തിലേക്ക് എറിയപ്പെടൽ നമുക്ക് വെറുപ്പല്ലേ, അത് വെറുക്കുന്നത് പോലെ അതല്ലെങ്കിൽ അതിലുപരിയായി ഇനിയൊരു കുഫറിലേക്കുള്ള മടക്കം നമ്മൾ വെറുക്കണം. ഭയപ്പാടുണ്ടാവണം, ജാഗ്രത നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ നിലക്കാണ് എങ്കിൽ നമ്മൾ ഈമാനിന്റെ മാധുര്യം എത്തിച്ചവരാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ മുത്ത് റസൂലുള്ളാഹി തങ്ങളെ ശരിയായ രൂപത്തിൽ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അവിടത്തെ പറ്റി കൂടുതൽ പഠിക്കാനും അവിടുത്തെ ചര്യകളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാനും നമുക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്കൊക്കെ നീ അഫ്വ് തരണേ അല്ലാഹ്. ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊരുത്തപ്പെടുന്ന അവിടുത്തെ അനുയായികളുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാം നീ ഉൾപ്പെടുത്തി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഒറ്റപ്പെടുന്ന സന്ദർഭം ഖബറിലാകുമ്പോൾ ഹബീബായ തങ്ങളെ കാണിച്ചു തന്ന് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹദാ റസൂലുള്ളാഹി, ഇത് ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ നബിയാണെന്ന് പറയുന്ന അവിടെ രക്ഷപ്പെടുന്ന ആ ഒരവസ്ഥ ഞങ്ങൾക്കെല്ലാം നീ നൽകണേ അല്ലാ.
നാളെ മഹ്ശറിൽ അവിടുത്തെ കൂടെ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അവിടുത്തെ ശഫാഅത്തിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാഹ്. അവിടുത്തെ തൃക്കരങ്ങളാൽ വിതരണം ചെയ്യപ്പെടുന്ന ഹൗദുൽ കൗസർ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അല്ലാഹ് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവിടുന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സ്വർഗപ്പൂങ്കാവനത്തിൽ അല്ലാഹ് ഞങ്ങളുമായി ബന്ധപ്പെട്ട ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാവരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. السلام عليكم.